മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി മാസിക എഡിറ്ററുമായ ജി ശക്തിധരൻ രംഗത്തെത്തിയിരുന്നു. CPM-നെ വിടാതെ വേട്ടയാടുകയാണ് ജി ശക്തിധരൻ. സ്വയം വിമർശനം ആഴത്തിൽ നടത്താതെ തൊലിപ്പുറമെ ചികിത്സിക്കുന്നതാണ് കുറച്ചു വർഷങ്ങളായി ഈ പാർട്ടിയിൽ നടക്കുന്നത്. ഇതൊരു കോർപ്പറേറ്റ് കമ്പനി പോലെയായി അതിന്റെ CMD ആണ് വിജയൻ. വിജയൻ പറയും അതങ്ങ് അനുസരിച്ചാൽ മതി, അത്രമാത്രം കൂടുതലൊന്നും ഇവിടെ നിന്നും പ്രതീക്ഷിക്കണ്ട. ആ കാലം പോയിട്ട് കുറെ നാളുകളായി. ജി ശക്തിധരന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: തെറ്റ് തിരുത്തൽ പോക്കറ്റിലിട്ടോ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ CPM-ൽ എന്തെല്ലാം മാറ്റം വരുത്തണോ അതെല്ലാം ചെയ്യുമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan ഇന്നത്തെ മാതൃഭൂമിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്ര ലാഘവ ബുദ്ധിയോടെയാണ് സഖാവ് ഗോവിന്ദൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് അത്ഭുതപ്പെടുത്തുന്നു. ഈ വർഷത്തെ ഏറ്റവും നല്ല രാഷ്ട്രീയ തമാശ. മാതൃഭൂമി പാർട്ടിയുടെ ഔദ്യോഗിക ജിഹ്വയാണോ? പാർട്ടിയുടെ സുപ്രധാനമായ കേന്ദ്ര കമ്മിറ്റി ചേരാനിരിക്കെ എന്തു മാറ്റത്തെക്കുറിച്ചാണ് സഖാവ് ഗോവിന്ദൻ പറയുന്നത്? വാളെടുത്തവരെല്ലാം ഈ പാർട്ടിയിൽ വെളിച്ചപ്പാടുകളായോ? ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റെവിടെയുണ്ട്? എന്തെങ്കിലും മാറ്റം വരുത്തണോ? അങ്ങനെയുണ്ടെങ്കിൽ എങ്ങനെ വേണം എന്നാലോചിക്കുന്നത് ഈ രീതിയിലാണോ? സംഘടനാ തത്വങ്ങൾ അറിവുള്ളവർ ആരും ഈ സംഘടനയിൽ ഇല്ലാതായോ? തലമുകഞ്ഞ് ബുദ്ധിമുട്ടണ്ട, ഈ മാരണം വേണ്ടെന്ന് വെച്ചാൽ പോരെ. മാർക്സിസം ലെനിനിസത്തിൽ പ്രസക്തി സമസ്ത മേഖലകളിലും അസ്തമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ അത് കെട്ടുപോയതിന്റെ കാരണം ആരും അന്വേഷിച്ചു വരുമെന്ന് തോന്നുന്നില്ല. CPM-ൽ എന്തെല്ലാം മാറ്റം വരുത്തണോ അതെല്ലാം ചെയ്യുമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan അവകാശപ്പെടുന്നത്. അത് മാർക്സിസം ലെനിനിസമല്ല, പിണറായി വിജയനെ തൃപ്തിപ്പെടുത്തുവാനുള്ള ചെപ്പടി വിദ്യയാണ്. അതെടുത്ത് അറബിക്കടലിൽ ഒറ്റ ഏറ് വെച്ചു കൊടുക്കണം. മാർക്സിസം ലെനിനിസത്തിന്റെ അന്തസത്ത അറിയാമായിരുന്നു എങ്കിൽ സഖാവ് ഗോവിന്ദൻ ഇങ്ങനെ പറയില്ലായിരുന്നു. MV ഗോവിന്ദന്മാർ ഈ തത്വശാസ്ത്രത്തിന് പറ്റിയ ദുരന്തമാണ്. MV ഗോവിന്ദന്റെ നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ EK നായനാരോ VS അച്യുതാനന്ദനോ ആയിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ഇത്ര കനത്ത തിരിച്ചടി കേരളത്തിൽ സംഭവിക്കുമായിരുന്നു എന്ന്? അതേക്കുറിച്ചെല്ലാം ഇവിടെ വിവരിക്കാൻ നിന്നാൽ സ്ഥലം പോരാതെ വരും. മാറ്റം വരുത്തേണ്ടതെല്ലാം വരുത്തുമെന്ന വീമ്പ് പറയുമ്പോൾ സഖാവ് ഗോവിന്ദനേക്കാൾ പ്രാപ്തർ ഒരായുസ് മുഴുവൻ വിചാരിച്ചിട്ട് കഴിയാത്തതാണ് എന്ന് മാത്രം ചൂണ്ടിക്കാട്ടട്ടെ. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പരാജയം എന്ന പ്രതിഭാസത്തിന്മേലുള്ള ചർച്ചയ്ക്ക് ഇനി ഏതാനും ദിവസത്തെ ആയുസ്സേ ഉണ്ടാകൂ. അത് കഴിഞ്ഞാൽ അതുക്കും മേലെയുള്ള മറ്റേതെങ്കിലും വിഷയം ആ സ്ഥാനം കൈയടക്കും. അത്രേ ഉള്ളൂ അതിന്റെ ആയുസ്. പിണറായിയെ മാറ്റുമോ എന്ന ചോദ്യം നിരന്തരം എഴുതി മാധ്യമങ്ങൾ കോൾമയിർ കൊള്ളുമ്പോൾ ജനങ്ങൾ ആശയക്കുഴപ്പത്തിലാണ്. അങ്ങനെ ഒരു ചിന്ത CPM-ൽ എവിടെയെങ്കിലും നാമ്പിട്ടിരുന്നുവെങ്കിൽ 34 വർഷം തുടർ ഭരണം നടത്തിയ പശ്ചിമ ബംഗാളിലോ അതിന്റെ പകുതിക്കാലം അധികാരത്തിലിരുന്ന ത്രിപുരയിലോ അല്ല അതിന് ശ്രമിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാൻ ക്ലാവ് പിടിച്ചതിലാണെങ്കിലും ചില അപൂർവ ഒറ്റമൂലികൾ പാർട്ടിക്കുണ്ട്. അതിലൊന്നാണ് പാർട്ടിക്ക് ജാഗ്രത കുറവ് ഉണ്ടായി എന്ന പരിശോധന.
ആർക്കും പ്രയോഗിക്കാവുന്ന നനഞ്ഞ പടക്കം. 5 ദിവസം യോഗം ചേർന്നു എന്ന് പ്രചരിപ്പിക്കുന്നത് തന്നെ പാർട്ടിയിൽ ഔദ്യോഗിക യോഗം നടക്കുമ്പോൾ ഉച്ചഭാഷിണി പുറത്ത് ഓൺ ചെയ്ത് നാട്ടുകാരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. ആരുടെയെങ്കിലും സ്ഥാനം തെറിക്കാനോ ആരുടെയെങ്കിലും തെറ്റിതിരുത്താനോ പോകുന്നില്ല. ആകെക്കൂടി ഉണ്ടായത് ഇന്നത്തെ ചില പത്രങ്ങളിൽ KK ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച വാർത്തയാണ്. ആ ബോംബ് പി ജയരാജൻ യോഗത്തിൽ പൊട്ടിച്ചു എന്നത് ശരിയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ കളി പി ജയരാജൻ കളിക്കുന്നത് എന്നും വ്യക്തം. അത് പുറത്തു വരാനിരിക്കുകയാണ്. കളികളുടെ ഉസ്താദുമാരാണ് രണ്ട് ജയരാജന്മാരും. പാർട്ടിക്ക് പഴയ കാലത്തെ പോലെ കെട്ടുറപ്പോ കൂട്ടുത്തരവാദിത്വമോ ഇല്ല എന്നത് സത്യമാണ്. എല്ലാവർക്കും പരസ്പരം സംശയമാണ്. മരുമകന്റെ സ്പൈക്കോഡിന്റെ വല വിപുലമാണ്. പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിന് നേരിയ പോറലേൽപ്പിക്കാനെങ്കിലും പോന്ന ഒരു ചെറിയ സംഭവം പോലും തിരഞ്ഞെടുപ്പ് വിശകലന ചർച്ചയിൽ ഉയർന്നിട്ടില്ല. എല്ലാം ഒരു സ്വനഗ്രാഹി യന്ത്രം പോലെ ശബ്ദിച്ച് ദില്ലിയും അത് തന്നെ ആവർത്തിക്കും. പാർട്ടിയുടെ മുഴുവൻ ശ്രദ്ധയും ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നതും TP കേസിലെ പ്രതികളിൽ നിന്ന് പൊടുന്നനെ എന്തെങ്കിലും പൊട്ടിത്തെറി വന്നാൽ എങ്ങനെ അതിജീവിക്കും എന്നതിലാണ്. പ്രതികളിൽ ചിലർ ചില അഭിഭാഷകർ വഴി നിർണായക ചുവടുവെപ്പ് നടത്തുന്നുവെന്നത് പുറത്തു വന്നിട്ടുണ്ട്. പിണറായിയുടെ പങ്ക് പുറത്തു വരാതിരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രഥമ മുൻതൂക്കം. ഏറെ കൗതുകകരം, പാർട്ടി കവചം പുറമേ ഉണ്ടെങ്കിലും പിണറായി സ്വന്തം നിലയ്ക്ക് മറ്റൊരു സംവിധാനം നിലനിർത്തുന്നുണ്ട് എന്നതാണ്. എന്തെങ്കിലും ആരെങ്കിലും വാ തുറക്കണമെങ്കിലേ കഥ ചമയ്ക്കാൻ പറ്റൂ. പുഴുക്കുത്ത് കാരണം വായ് മൂടി വെക്കുകയാണ്. അണയാറാകുമ്പോൾ അണയട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് ഏറെ. എങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 3 കോർപ്പറേഷനുകളിൽ BJPയുമായി ധാരണ ഉണ്ടാക്കി കഴിഞ്ഞു. അടുത്ത ഘട്ടം മുനിസിപ്പാലിറ്റികളിലാണ്. അനുരഞ്ജന ചർച്ച. സംഭവാമി യുഗേ യുഗേ. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.